കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഉള്ള സ്ഥലത്താണ് ഞാൻ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കൃഷിയോടുള്ള അത്ര ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. എല്ലാം ദേ ചട്ടികളിൽ, ഗ്രോ ബാഗുകളിൽ ഒക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് വള്ളിപ്പയറാണത്.
ഉം ഉം.
ഇതിൻ്റെ പേരറിയില്ല. നന്നായിട്ടുണ്ടാവുന്നുണ്ട്, നിറയെ ഉണ്ടായിരുന്നുണ്ട്.
ഉം ഉം.
കുറേ കട്ട് ചെയ്തൊക്കെ എടുത്തു, വീണ്ടും ദേ ധാരാളം ഉണ്ടാകുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പയറാണിത്. ഇത് വെണ്ടയൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ ഇത്രയും പൊക്കം വെച്ചു, ആ താഴേന്ന് മുതൽ ഉണ്ടായി തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇത് എല്ലാം നിറയെ വിളവുകളുണ്ടായിരുന്നു. വിളവൊക്കെ ഇപ്പോൾ ഒരു ഇതൊക്കെ കഴിയാറായി ഇതിൻ്റെയൊക്കെ. ഇനി അടുത്തത് പുതിയതൊക്കെ ഇനി വയ്ക്കാൻ തുടങ്ങുന്നു.
ഉം ഉം.
എല്ലാം എനിക്ക് പറ്റാവുന്ന എല്ലാ തരം പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, സീസൺ അനുസരിച്ച്.
ഉം.
ഇപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി അതുപോലുള്ള പച്ചക്കറികൾ അത് ഈ സീസണിലേ ഉണ്ടാവുള്ളൂ.
ആ. ഉം.
അത് ഇത് പിന്നെ സാധാരണ വെണ്ട, പയറ്, മുളക്, ചീര, തക്കാളി, പാവൽ, പടവൽ, പീച്ചിൽ, കോവൽ എല്ലാം എല്ലാ സീസണിലും ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഇവിടെ ഇത് പീച്ചിൽ ഉണ്ട്, മുന്തിരി വരെ ഉണ്ടായിട്ടുണ്ട്.
മുന്തിരിയുണ്ടോ?
മുന്തിരി ഉണ്ടായിട്ടുണ്ട്.
ആ.
മുന്തിരിയും സീസൺ അനുസരിച്ചല്ല അവിടെ ഉണ്ടാവണേ, എപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
ഉം.
ഒരു കുല ഉണ്ടായി Pookal പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്ത് നിർത്തും. അതിൻ്റെ ഇലകളും ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ തണ്ടുകൾ മാത്രമായിട്ട് നിർത്തും. ഇങ്ങനെ നിർത്തി കഴിയുമ്പോൾ പിന്നെ പുതിയ കൂമ്പ് വരും.
ഉം. ഉം.
പുതിയ കൂമ്പ് വന്ന് അപ്പം കൊലയാണ് വരുന്നത്.
ഉം.
പുതിയ അപ്പം ആദ്യം ഉണ്ടായതിൻ്റെ ഇതിപ്പോൾ ഇത് കിളികൾ കൊത്തി കളഞ്ഞതാ. ഇവിടെ 2 കൊല ഉണ്ടായിരുന്നു, കിളികൾ കളഞ്ഞതിപ്പോൾ ഒരെണ്ണം നിന്ന് നിൽക്കുന്നതാ.
ഉം ഉം.
അവർ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കവറിടാൻ
ഇതിനെന്തിനും പ്രത്യേകിച്ച് വല്ല വളം വല്ലതും കൊടുക്കുന്നുണ്ടോ മുന്തിരിക്ക്?
ഇല്ല. ഇത് ദേ ഇതിൻ്റെ കട നോക്കിയേ, ഇത് മണ്ണിലല്ല നട്ടിരിക്കുന്നത്. ഞാൻ ഒരു ചെറിയ കുഞ്ഞ് കവറ് മുന്തിരിയുടെ തൈ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് ഉണങ്ങി പോകാതിരിക്കാൻ ഇത്രയുള്ള ഗ്രോ ബാഗിൽ ഞാൻ നട്ടു വെച്ചു.
ഉം. ഉം ഉം.
പിന്നീട് ഇവിടുന്ന് മാറ്റി വയ്ക്കാവുന്ന ഉദ്ദേശത്തിൽ വെച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ വേര് അടിയിൽ പോയി വേര് പിടിച്ചു.
ഉം
അടിയിൽ ചുമ്മാ മെറ്റലിട്ട സ്ഥലമായിരുന്നു അരുത്ത്. അപ്പോൾ അതിൽ വേര് പിടിച്ചപ്പോൾ പിന്നെ പറിച്ചെടുത്തത് ഉണങ്ങിപ്പോയാലോ എന്ന് അവിടെ നിർത്തി. അപ്പോൾ ചുമ്മാ ഒരു ഗ്രോ ബാഗിൽ നിൽക്കുന്ന മണ്ണിൽ നിന്നിട്ടുള്ളൂ, വേര് അടിയിലേക്ക് പോയിട്ടുണ്ട്.
ഉം.
ഞാൻ സ്ലറി ആയിട്ടുള്ള വളങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം വേറെ ഒന്നും കൊടുക്കാൻ ഇവിടെ സ്ഥലമില്ല, അതിന് കൊടുക്കാനുള്ള ഇടമില്ല.
ഉം.
അപ്പോൾ ഇടയ്ക്കൊക്കെ സ്ലറി ആയിട്ട് ഈ പച്ചക്കറികൾക്ക് കൊടുക്കുന്ന ആ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ഇലകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും.
ഇതെങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്? ഉം.
കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പിന്നെ വരുന്ന കൂമ്പിലെല്ലാം മുന്തിരി കൊലകൾ വരും. ഇത് ആദ്യമൊക്കെ കട്ട് ചെയ്തതിൻ്റെയാണ് ഇത് പഴുത്ത് തുടങ്ങിയത്.
ഉം.
ഇവിടെയൊക്കെ പഴുത്തേക്കുന്നുണ്ടാ, ആദ്യം കട്ട് ചെയ്ത്.
ഉം ഉം.
ഈ ഒരാഴ്ചയൊക്കെ മുന്നേ നിറയെ പഴുത്തതുണ്ടായിരുന്നു.
ഇത് എത്ര വർഷം കൊണ്ടാ, എത്ര സമയം കൊണ്ടാ കായ്ച്ചത്?
ഇത് ഞാൻ നട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇത് കായ്ച്ചായിരുന്നു. ഇവിടെ കുറച്ച് പയർ നട്ടിട്ടുണ്ട്. ഇത് വള്ളിപ്പയറാണ്, നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്, നന്നായിട്ടുണ്ടാവുന്നുണ്ട് വള്ളിപ്പയർ.
ആ ഹാ.
പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് വഴുതന നട്ടിട്ടുണ്ട്, നല്ല പച്ച നീളം ടൈപ്പ് വഴുതന. പിന്നെ ഇവിടെ
ഇതൊക്കെ ഏതാ ഈ പയർ ഏത് വെറൈറ്റിയാ അറിയോ?
ഇത് പയറിൻ്റെ പേരറിയില്ല, അങ്ങനെ വിത്ത് കിട്ടി ഇങ്ങനെ നട്ടാൽ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്.
ആ.
പിന്നെ ഇത് വഴുതന ഇങ്ങനെ കുലയായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഈ വഴുതന നേരത്തെ കുറേ ഇങ്ങനെ മുന്തിരിക്കൊല പോലെ ഉണ്ടായതാ, ആദ്യം കട്ട് ചെയ്തൊക്കെ എടുത്തതാ, പിന്നീട് ഉണ്ടാവുന്നത് അത്.
പിന്നെ ഇത് ഈ വഴുതന വെള്ള വഴുതന, വെള്ള ഉണ്ട പോലുള്ള വഴുതനയാണിത്. അപ്പോൾ അത് കുറച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തതിലും വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയതാണ് മഞ്ഞ കളറായിട്ട് കിടക്കുന്നത്. എൻ്റെ വഴുതന ഇതിനകത്തുണ്ട്. ഇത് വയലറ്റ് നീളൻ വഴുതന, വയലറ്റ് വഴുതനയുണ്ട് ഇവിടെ. ഇതിന് ഒക്കെയുണ്ട്, ഇതിലും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇത് നാരില്ലാ പയറെന്ന് പറയും.
ഏത് പയറാ?
നാരില്ലാ പയർ. ഇത് എത്ര മൂത്തപ്പോൾ ഇത് നല്ല പറിക്കാൻ പാകമായിട്ട് നിൽക്കുന്ന പയറാണ്.
ആ ഹാ.
അപ്പോൾ ഇത്രയും മൂപ്പായാലും നാരുകളുണ്ടാവില്ല, നമുക്ക് അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കാം.
ഉം, ഉം. ഉം, ഉം.
ധാരാളം ഇതൊരു 6 മാസം വരെയൊക്കെ നിൽക്കും ഈ പയർ നട്ട് കഴിഞ്ഞാൽ. സാധാരണ പയർ അത്രയും നിൽക്കില്ല. പയർ നല്ല ഈട് നിൽക്കും ഇതിൻ്റെ കട.
ഉം, ഉം.
ഇത്രയും നാൾ നിന്നുണ്ടാവും ഈ പയർ. ധാരാളം ഉണ്ടാവുകയും ചെയ്യും. ഒരു പിടി പയർ മതി ഒരു തോരന്. അത്രയും ഒന്നും വേസ്റ്റില്ല.
ആ,
ഇത് പൊളിച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല.
ഫുള്ളായിട്ട് തന്നെ.
ഫുള്ളായിട്ടിത് കറി വയ്ക്കാം. നല്ല പയറാത്. ഒരു പ്രത്യേക ഒരു വേറൊരു ടേസ്റ്റാണ് സാധാരണ പയറിനേക്കാൾ.
ഉം. ഇത് നമ്മുടെ ഇവിടുത്തെ പയറാന്നല്ല, നമ്മുടെ ഇവിടുത്തെ ഉള്ള
നമ്മുടെ ഇവിടുത്തെ പയറല്ല അത്. ഇത് കഞ്ഞിക്കുഴി ഭാഗത്തേണ്ടാന്ന് തോന്നുന്നു. നേരത്തെ അങ്ങനെ കിട്ടാറുണ്ട് അവിടെ നിന്നൊക്കെ അത് വരുന്നത്. പടവല്, പിന്നെ ചുരക്ക, ആ കോവയ്ക്ക, ഇതെല്ലാം എല്ലാവരും കൂടി ജോയിൻ്റായിട്ടൊരു പന്തലായിരുന്നു.
കോവയ്ക്ക ഉണ്ടല്ലേ? നേരത്തെ. ആ.
പക്ഷേ ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞു. കോവയ്ക്ക ഇത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പാവലം കഴിഞ്ഞിട്ട് അതിൻ്റെ കടയൊക്കെ ഞാൻ പിന്നെ പറിച്ച് കളയാനിരിക്കുക.
ഉം. അടുത്ത വെച്ച് ഇതിനകത്ത് മീനുണ്ടോ?
കാവലൊക്കെ കഴിഞ്ഞു. ഇനി ആ മീനുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്.
മീനുണ്ടോ? ഉം. ഉം.
ഇപ്പം ഓരോന്ന് കാണാം വെള്ളത്തിൻ്റെ അടിയിൽ.
ഏതാ ഇത്?
ഇത് ഗിഫ്റ്റ് വെണ്ട. ഇത് മംഗലാപുരം ഊരുവെണ്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റി.
ഉം, ഉം.
ഇത് ഞങ്ങൾക്കൊരു ഹരിത കേരളം എന്നൊക്കെ പറഞ്ഞ കൃഷി ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പുകളിൽ ഒരുപാട് വെറൈറ്റി വിത്തുകളൊക്കെ ഉണ്ട്. നല്ല വലിപ്പം ഉണ്ടാവും. ചില സമയത്ത് ഇങ്ങനെ നല്ല ബ്രാഞ്ചസൊക്കെ വന്നിട്ട് അതിലും നിറയെ വെണ്ടയ്ക്ക ഉണ്ടാവും. ഇത് ബ്രാഞ്ചസ് വന്നേക്കുന്നുണ്ട് അതുപോലെ.
ഉം, ഉം.
ഇതൊരു തരം വൈറ്റ് മുളക്, കാന്താരി, വെള്ളക്കാന്താരിയുടെ മോഡല്. പക്ഷെ നല്ല വലിപ്പം കൂടുതലുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു മുളക് അത്. പിന്നെ ഇതും വിവിധ സൈസ് ചീരകളാണ്. ഇതിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വലുതായി വലുതായി വരുന്നതിനെ കട്ട് ചെയ്തെടുക്കും.
ഓ.
പിന്നെ ചെറുതരം ഇടയ്ക്ക് ഇങ്ങനെ നടും. അങ്ങനെ വരുന്നതാണ്. ഇടയ്ക്ക് ഇത് ഓണത്തിനിട്ട ബന്ദിച്ചെടിയാണ്. അപ്പോൾ വലിയ പൂക്കളായിരുന്നു.
ഉം.
ഇപ്പോൾ കുറേ ആയതുകൊണ്ട് പൂക്കളൊക്കെ വലിപ്പം കുറഞ്ഞ് നിൽക്കുന്നതാണ്.
ഈ വാഴ ഏതാ?
ഈ വാഴ ഒരു തായ്ലൻഡ് വെറൈറ്റിയാണിത്. നമ്മുടെ നാടൻ തന്നെ അല്ല, ഇതൊരു തായ് മൂസ എന്ന് പറയും.
ഉം. ഇതിങ്ങനെ ഇതിനകത്ത് വെക്കുന്നതാണോ? ഈ അതങ്ങനെ വെച്ചതേ ഉള്ളോ?
ഇത് അവർ പറഞ്ഞത് ഇങ്ങനെ ഗ്രോ ബാഗിൽ വരെ വേണമെങ്കിലും നടാം, അതുപോലെ ടെറസിലും ഒക്കെ സ്ഥലം തീരെ സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ വരെ എന്തെങ്കിലും ചട്ടികളിലോ ഗ്രോ ബാഗിലൊക്കെ നടാവുന്ന ഇനമാണെന്ന് പറഞ്ഞാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ചട്ടിയിൽ വെച്ചതാണ്. അപ്പോൾ ഒരു തൈ ഇതേ ഗ്രോ ബാഗിലും വെച്ചു.
ഉം.
അതങ്ങനെ പക്ഷേ കണ്ട് ഇതിൻ്റെ വലിപ്പം കണ്ടോ, രണ്ടും ഒരേ
ഇതിൻ്റെ ഇതൊക്കെ കായ എങ്ങനെ?
ഇത് കായ ഞാൻ ആദ്യമായിട്ട് നട്ടതാണ്, കായ ഉണ്ടായിട്ടില്ല.
അല്ല, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഫോട്ടോ കണ്ടിട്ടുണ്ട്. അത് റോബസ്റ്റ എന്നാണ് പറയുന്നത്.
ആ ടൈപ്പാണോ?
റോബസ്റ്റ ആണ്. ഇത് കൊലച്ച് കഴിയുമ്പോൾ നേരെ സാധാരണ പോലെ താഴോട്ട് തന്നെ തൂങ്ങി വരും.
ഇതിന് പൊക്കം വെക്കത്തില്ലേ?
കായുടെ വലുപ്പം പൊക്കം വെക്കില്ല. വാഴകളിലെ കുള്ളൻ ടൈപ്പാണെന്നാണ് അത്.
ഉം.
ഇപ്പൊ താഴെ മണ്ണിൽ വെച്ചാൽ പോലും ഈ വലിപ്പം ഇതിന് വെക്കുള്ളൂ. ഇത് തക്കാളി ചെടിയാണ്. ഇത് നട്ടിട്ട് ഇപ്പൊ കുറേ വിളവെടുത്തു. വിളവൊക്കെ കഴിഞ്ഞിപ്പോൾ കഴിയാറായി നിൽക്കുന്നതാ. താഴേന്ന് മുതലുണ്ടായതാണത്. നന്നായിട്ടുണ്ടായി. ഒരു കൊലയിൽ തന്നെ 5ഉം 6ഉം ഒക്കെ എണ്ണം ഉണ്ടായിരുന്നു. അത് 2-3-4 പ്രാവശ്യം നന്നായി വിളവെടുത്തതിന് ശേഷം ഇപ്പോൾ ഇതേ വീണ്ടും ഇതേ ഉണ്ടാവുന്നുണ്ട്, പൂക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പഴുക്കാറാകുന്നുള്ളൂ.
ഉം. ഇതൊക്കെ ഏത് വെറൈറ്റിയാ?
തക്കാളിയാ.
ഉം.
തക്കാളിയുടെ നമ്മൾ തൈയായിട്ട് വാങ്ങിയതാ, വില്ലേജ് അഗ്രോയിൽ നിന്ന് തൈ വാങ്ങിയതാ അത്.
ആണോ? ഓ.
തക്കാളി പഴത്തിൽ നിന്ന് വിത്തെടുത്ത് തന്നെ ഞാൻ പാകാറില്ല. ചിലപ്പോൾ ഹൈബ്രിഡ് അതിനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഉണ്ടാവില്ല.
ഈ
പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണത്.
ഉം. ഇത് കായ്ച്ചോ?
എല്ലാ വർഷവും നന്നായിട്ട് കായ്ക്കുന്നതാ. ഇത് നല്ല പിങ്ക് കളറിൽ, അകത്തും പിങ്ക് കളറായിട്ടുണ്ടാവണം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ടൈപ്പല്ല, നല്ല മധുരമൊക്കെ ഉള്ള ടൈപ്പാണ്.
ഓ ഓ.
ഈ രണ്ട് ചെടി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ടുണ്ടാവാറുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പയറ് നട്ടത്. ഇത് കൊത്തമരയാണ് കണ്ടോ, ഇത് നിൽക്കുന്ന കൊത്തമരയാണിത്.
ഇതല്ലേ?
അത് കൊത്തമരയാണ്. പിന്നെ പയറൊക്കെ കാവല കഴിഞ്ഞു, നട്ടിട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞ് നിൽക്കുന്ന പയറ് ചെടിയൊക്കെ. ഇപ്പോൾ ഓരോന്നൊക്കെ അത് ഇതിലൊക്കെ കുറേശ്ശൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇവിടെ നട്ട പയറ് കുറച്ചൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരുപാട് ഉണ്ടായി തീർന്ന പയറ് ചെടി അതെല്ലാം.
ഉം.
ഇത് ശംഖുപുഷ്പം.
ഉം.
അത് ആദ്യം അവിടെ നിന്ന ശംഖുപുഷ്പത്തിൻ്റെ ഈ അരിയൊക്കെ വീണ് തനിയെ മുളച്ചതാണ്. മുളച്ച് വന്നപ്പോൾ ഇവിടെ പച്ചക്കറിക്ക് വേണ്ടിയിട്ടൊരു കമ്പ് ഇവിടെ നിന്നതാണ്, പച്ചക്കറിക്ക് താങ്ങ് കൊടുക്കാനായിട്ട്.
ഇതിപ്പോൾ എല്ലാവരും ഭയങ്കര ഇതായിട്ട് നോക്കുന്നത് ശംഖുപുഷ്പം ടീ ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു.
അപ്പോൾ അതേലങ്ങ് കയറിയപ്പോൾ ഞാനന്ന് അതിനെ ടീ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പം അങ്ങനെ നല്ല ഔഷധ ഗുണമുള്ളതാണ് ശംഖുപുഷ്പം.
ഉം. പിന്നൊന്നും ചെയ്യണ്ട, ഇഷ്ടംപോലെ തന്നെ അങ്ങ് ഉണ്ടായി കായ്ഷ്ടം.
പിന്നെ നിറയെ ഉണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തിയതാ. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങ് നിർത്തി, അങ്ങ് ഒത്തിരി പടരാൻ വിടാതെ.
ഉം.
ഇത് വഴുതന ഇങ്ങനെ വയലറ്റ് ഇങ്ങനെ വലിയ ടൈപ്പാണ്, നല്ല വലിപ്പത്തിലുണ്ടായി കിട്ടിയത്.
ഉം. ഇതിനെല്ലാം ഈ ജൈവവളങ്ങളാണോ കൊടുക്കുന്നത് സ്ലറി?
എല്ലാം ജൈവവളമാണ് കൊടുക്കുന്നത്.
ആ.
കാരണം നമ്മൾ ഈ ചട്ടികളിൽ ഗ്രോ ബാഗിലൊന്നും രാസവളം നമുക്ക് ഇടാനേ പറ്റില്ല. അതൊക്കെ മണ്ണിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ അത് പറ്റുള്ളൂ. ഇത് ജൈവം മാത്രമേ ഇതിന് കൊടുക്കുള്ളൂ.
ഇവിടെ ഇഞ്ചി ഉണ്ടല്ലേ?
ഇത് റെഡ് ഇഞ്ചിയാണിത്.
ഉം, ഉം.
ഞാൻ കാണിച്ചു തരാം. ഇതിൽ റെഡ് കളർ കണ്ടോ?
ഓ.
ഇതെന്ത് നോർമൽ ഉപയോഗം തന്നെയാണ് ഇതിനതോ?
അത് നോർമൽ ഉപയോഗം തന്നെയാണ്. പക്ഷേ ഇതിന് മറ്റേ ഇഞ്ചിയിലും ഗുണം കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല സ്മെല്ലും ഉണ്ട്. ഒരു ചെറിയ പീസ് എടുത്താൽ തന്നെ മറ്റേ ഇഞ്ചി എടുക്കണേലും നല്ല സ്മെല്ലാണ് ഇതിന്.
ഉം, ഉം, ഉം.
ഇഞ്ചിയുടെ ടേസ്റ്റും കൂടുതലുണ്ട് ഇതിന്. മറ്റേതിൻ്റെ അത്ര അങ്ങ് വിളവില്ല, അതിൻ്റെ വലിപ്പം കൂടുതൽ വയ്ക്കുന്നില്ല അത്.
ഉം.
മറ്റേ ഇഞ്ചിയാണ് നല്ല വലുതായിട്ടിങ്ങനെ കിട്ടും. ഇതിങ്ങനെ വലിപ്പം കുറവാണ്. ഇത് ധാരാളം തൈകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ റോട്ടിലൂടെ പോണതിൻ്റെ വെച്ചിട്ടിട്ട് ഇതുണ്ട്. ഇതിൻ്റെ ഇവിടെ നിന്ന് പോലെ ഉണ്ടായേക്കുന്നുണ്ടോ? ഇത് കടക്കേന്ന് മുതൽ ഉണ്ടാവുന്നുണ്ടോ? ആപ്പിൾ ചാമ്പയാണിത്.
ഉം, ഉം, ഉം.
നിറയെ ഇതുണ്ടാവും. ഇത് ഓരോ ചില്ലകളിലുണ്ടാവും നിറയെ. എപ്പോഴും ഉണ്ടാവില്ലെങ്കിലും ഒരു കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നിറയെ ഉണ്ടാവും. ഉണ്ടാവുമ്പോൾ ഒന്നിച്ചുണ്ടാവും, കൊമ്പ് ഒടിയാൻ പാകത്തിനുണ്ടാവും.
ഉം.
ഇത് ഈ പപ്പായ നോക്കിയേ, ഇത് ഞാനിങ്ങനെ ആക്കി വെച്ചാട്ടോ.
ഏ?
ഈ പപ്പായനെ ഞാനിങ്ങനെ ആക്കി വെച്ചത്.
ഉം, ഉം.
ഇതൊരു നോർമൽ പപ്പായ തൈയായിരുന്നു, തനിയെ മുളച്ചൊരു തൈയാണ്. അപ്പൊ തൈ ഇങ്ങനെ മുളച്ചപ്പോൾ ഇങ്ങനെ പപ്പായ പൊങ്ങിപ്പോയാൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനിതിനെ ഇവിടെ ഇങ്ങനെ ഈ കട്ട് ചെയ്ത് ഈ ഷേപ്പിലാക്കി ഒന്ന് പൊക്കം കുറയ്ക്കണ ഒരു ഷേപ്പാക്കി വെച്ചത്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചുകൂടി താഴ്ത്തി ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു.
ഉം, ഉം, ഉം.
പക്ഷേ എനിക്ക് ഇത്രയും കൈ ഇതിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇത് കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇതിങ്ങനെ ഞാൻ നീളത്തിൽ ഇങ്ങനെ കീറി അതിനെ ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ ഇങ്ങനെ കീറിയിട്ട് പതുക്കെ ഒന്ന് അങ്ങ് താഴ്ത്തി വെച്ചു.
അതവിടെ ചെന്ന് കട്ട് ചെയ്തോ? ആ ആ. ഉം.
ഒടിഞ്ഞു പോകാതെ താഴ്ത്തി ഇങ്ങനെ കമ്പയിൽ കെട്ടി വെച്ചു.
എന്നിട്ടത് പോയില്ലല്ലേ?
ഇല്ല, പോയില്ല. എന്നിട്ട് അത് അങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ ഉണ്ട്. എന്നിട്ട് അതിൽ ഇതേ കപ്പങ്ങ. അപ്പോൾ ഇപ്പോൾ താഴെ നിന്നതിന് ഞാൻ ഇവിടെ അതിൻ്റെ അടുത്ത് കിട്ടെ ഇതേ ഇത്രയും താഴ്ത്തുനിന്ന് എനിക്കിത് പറിക്കാലോ, അല്ലെങ്കിൽ നേരെ മുകളിൽ പോവില്ലേ, പിന്നെ അത് കുത്തി കുത്തി കമ്പൗണ്ട് കുത്തി എടുക്കണം.
ഉം, ഉം.
അപ്പോൾ ഇത്രയും താഴെ നിന്ന് എനിക്ക് പറിക്കാൻ പാകത്തിന് അങ്ങനെ ഒന്നൊരു പരീക്ഷണം നടത്തി നോക്കിയതാ. ഇത് അടതാപ്പിൻ്റെ മണ്ണിൻ്റെ അടിയിലുണ്ടായ കിഴങ്ങാണത്.
ഉം. ഇത് നല്ല ഇത്ര വലിപ്പം വെക്കും അല്ലേ?
ചില സമയത്ത് ഇതിൽ വലുത് ഉണ്ടാവാറുണ്ട്.
അടിയിലുണ്ടായിരുന്നത്.
ആ മണ്ണിൻ്റെ അടിയിൽ നമ്മൾ മണ്ണിൽ നടണോളം വരണം. അപ്പോൾ ഇത് വേണമെങ്കിൽ നടാം, ഇത് ഈ ചെറുത് നടാം.
ഓ.
അപ്പോൾ ഇതിന് മുള വരണം. കുറേ നമ്മൾ വച്ചിരുന്നതിനകത്തൊരു മുളയൊക്കെ വന്നു കഴിയുമ്പോഴാണ് നടുന്നത്. അപ്പം നട്ട് കഴിയുമ്പോൾ അത് ഇതുപോലെ വരും. ഇതിലും വലുത് എനിക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് അവിടെ നിന്നൊരു കടയിൽ കിട്ടിയതാണ്. ഇത് വേസ്റ്റ്, വീട്ടിലെ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്യാൻ കരുതി ചെയ്തതാണ്. നല്ല രീതിയിൽ വിജയകരമായിട്ട് കമ്പോസ്റ്റ് എനിക്ക് ഉണ്ടാക്കി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മഴ നനയാത്ത ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ ചുമ്മാ വെറുതെ കല്ല് വെച്ചങ്ങ് തിരിച്ചു.
ഉം, ഉം.
അപ്പോൾ ഈ വീട്ടിൽ അടിച്ച് വരുന്ന കരിയില, പച്ചക്കറിയുടെ ഇടയ്ക്ക് വരുന്ന പുല്ലുകൾ, കളകൾ, ഇതെല്ലാം പറിച്ച് ഞാൻ ഇതിൽ കൊണ്ടുവന്നിടും. പിന്നെ അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റുകൾ, അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റുകൾ ആ അതെ അതെ, അത് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഇടയ്ക്ക് ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഇടുമ്പോൾ ഇടയ്ക്ക് പുഴുവൊക്കെ വരും, ഈച്ചയൊക്കെ വരും.
ഉം, ഉം. ഈ ബയോഗ്യാസും വർക്കിംഗ് ആണോ?
അപ്പോൾ സ്മെല്ലൊക്കെ വരും. നമുക്ക് വീടിൻ്റെ അടുത്ത് അങ്ങനെ സ്മെല്ല് എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് സാധാരണ ചെയ്യുമ്പോൾ അതിന് വേസ്റ്റ് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി ചെയ്യുമ്പോൾ ഇനോക്കുലാണ് ചേർക്കുന്നത്. ഇനോക്കുലം നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആദ്യമൊക്കെ ഇനോക്കുലം വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വാങ്ങിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ ചെയ്ത് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ ഒരു കുറച്ച് മണ്ണ് അങ്ങ് വാരിയിടും. അപ്പോൾ വാരിയിട്ട് കഴിയുമ്പോൾ ഈച്ചകളൊന്നും വരില്ല, അപ്പോൾ മണോ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇടയ്ക്ക് ഇത് ഇത് ബയോഗ്യാസ് പ്ലാന്റാണിത്. ഇതിപ്പോൾ ഒരു 15 വർഷത്തോളമായി ഞാൻ ഉപയോഗിക്കുന്നു. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. സ്ലറികൾ ഇതിന് കിട്ടുന്നുണ്ട്. അത് കഞ്ഞിവെള്ളം പോലെയുള്ള ഇറച്ചി മീൻ കഴുകുന്ന വെള്ളങ്ങൾ, അതുപോലെയുള്ള സാധനങ്ങളെല്ലാം, എന്തെങ്കിലും ഫുഡ് വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിനകത്താണ് ഇടുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന സ്ലറി, പിന്നെ ഈ മുട്ടത്തോട്, പിന്നെ നാരങ്ങാത്തൊണ്ട്, ഉള്ളിത്തൊണ്ട്, ഇതൊന്നും ഇടാൻ പറ്റില്ല. ബാക്കിയെല്ലാം ഇതിലിടും. അല്ലാത്ത വേസ്റ്റുകളൊക്കെ ഇതിനകത്ത് ഇടും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഈ ബയോഗ്യാസ് പ്ലാന്റിലെ സ്ലറി കോരിയിട്ട് ഓരോ കപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് അത് കമ്പോസ്റ്റ് ആവാനായിട്ടും നല്ലതാണത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ ഇങ്ങനെ ഓരോ, ഞാൻ ഇപ്പോൾ ഇത് ഇത്രയും ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് ഭാഗമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഒരു പകുതിക്കേന്നാണ് ഞാൻ നിറയെ ഇടുക. അപ്പോൾ ഇത്രയും പൊങ്ങി വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ താഴെ നിന്ന് അപ്പോഴേക്കും ഇതൊരു ഇതാവും. അപ്പോൾ അത് ഇട്ടിട്ട് ഞാൻ പിന്നെ അതിലായത് ഞാൻ വാരി വെച്ചതാണിത്. ഇത്ര ഈ പരുവത്തിൽ കമ്പോസ്റ്റ് ആയി കിട്ടിയത്.
ഉം.
ഇതിൻ്റെ ഇന ഏതാണെന്നറിയില്ല. കുറേ വർഷങ്ങൾ മുന്നേ ഫസ്റ്റിലെ ഈ ഗ്രാഫ്റ്റ്, ഈ ബഡ് ചെയ്ത പ്ലാവൊക്കെ വന്നത് ഇടയ്ക്ക് ഞാൻ സമയത്ത് തന്നെ അത് 2013-ലൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു തൈ വാങ്ങിയത് നട്ടത്. ഓൾ സീസൺ എന്ന് പറഞ്ഞ് നട്ടതാണ്.
ഇതിങ്ങനെ കട്ട് ചെയ്ത് വിട്ടോ അല്ലേ?
അപ്പം ഇത് വലിയ പ്ലാവായി നിങ്ങൾ വീടിൻ്റെ അങ്ങോട്ട് ചെരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വെച്ച് അത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്നും ചക്ക ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ അത് വെട്ടാനൊരു വിഷമായിരുന്നു ഈ പ്ലാവിന്.
ഇത് എന്ന്
അപ്പോൾ അത് തന്നെ ഇത്രയും ഇത് വെച്ച് വെട്ടി കളഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചില്ല രണ്ട് വെട്ടാതെ നിർത്തിയതാണ്. ആ ചില്ലയിൽ നിറയെ അങ്ങ് അറ്റം വരെ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത് അഗസ്തിച്ചീരയാണത്. അത് ഒരു കണ്ടോ, ഒരു ചെറിയ ചട്ടിയിലാണ് നട്ടത്. പക്ഷേ അത് എന്നിട്ട് ആ അടിയിൽ വേര് പോയിട്ട് ചട്ടി പൊക്കി നിർത്തിയേക്കുക. എന്നിട്ട് ഞാൻ മറിഞ്ഞു അത് വള്ളി വെച്ച് കെട്ടി വെച്ചു.
ഉം.
നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇത് നിറയെ എന്നും തന്നെ നിറയെ പൂവുണ്ടാവും. ഈ പൂക്കൾ എടുത്ത് കറി വെക്കാറുണ്ട് ഇവിടെ.
പൂ കറി വെക്കാൻ പറ്റുമോ?
പൂവാണ് കറി വെക്കുക. അതിന് ഇല തോരൻ വയ്ക്കാം.
ആ. ഉം.
പൂക്കൾ ഇവിടെ അധികം പൂക്കളാണ് എടുക്കുക. നിറയെ പൂക്കളുണ്ടാവും.
ഉം.
കുറച്ച് ചെടികളുണ്ട്, വളരെ കുറച്ചുള്ളൂ. ഇത് അടീനിയാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ ഒരു 5-6 കളറുണ്ട്. ഇപ്പം ഇതിലേ പൂവുള്ളൂ.
ഉം.
പല വെള്ള മഞ്ഞ ഒക്കെ കളറുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ പിന്നെ ചെടികൾ കുറച്ച് ഞാൻ അതൊക്കെ ഇലച്ചെടികളാണ്.
ചെടികൾ പതുക്കെ പതുക്കെ കുറച്ചല്ലേ?
അപ്പം അധികം പരിചരണം വേണ്ടാത്തതിനെ മാത്രമേ വെച്ചുള്ളൂ. ഇലച്ചെടിയാകുമ്പോൾ വലിയ പരിചരണം വേണ്ട, അതങ്ങ് നിന്നോളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് എല്ലായിടത്തും യുവമാരെ കയറ്റി ഇവരെയൊക്കെ കയറ്റി അങ്ങ് വച്ചു. ഇവിടെയൊക്കെ ഇതിങ്ങനെ ഇത് കോളിഫ്ലവറിൻ്റെ തൈകളാണത് കേട്ടോ. പിന്നെ ഈ ചട്ടികളിലൊക്കെ ഞാൻ താമര നട്ടതാണ്. ഇപ്പം അത് പയറൊക്കെ അവിടെ നട്ടിട്ട് പയർ ഇങ്ങോട്ട് പടർന്ന് കയറിയത് കൊണ്ട് അതിനൊരു ഭീഷണിയായി.
ഉം, ഉം.
ഇപ്പം താമരയ്ക്കൊക്കെ ഒരു ആരോഗ്യമില്ല, വെയിൽ കിട്ടാത്തത് കൊണ്ട്.
പേരകൾ കുറേ വെറൈറ്റി ഉണ്ടല്ലേ?
ആ പേരയുണ്ട്. ഇത് ഒരു പിങ്ക് പേരയുടെ തൈയാണിത്.
ഉം, ഉം.
പിന്നെ അത് അപ്പുറം നട്ടതിൻ്റെ പച്ചക്കറിയൊക്കെ ഇവരുടെ മുകളിലോട്ട് കയറിപ്പോയി. കയറി വന്നിട്ട് പേരയുടെ മുകളിലോട്ട് വയലറ്റ് പേരൊക്കെ പേരയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട്.
ആ, പേരയൊക്കെ കവർ ചെയ്തല്ലേ? ആ ആ.
അത് പറിക്കാറായിട്ടില്ല. അതിൻ്റെ മുകളിലേക്ക് അത് കയറി. ഇനിയിപ്പോൾ പയറിന് എത്ര നന്നായിട്ട് നിൽക്കുന്നതിനെ കളയാൻ മനസ്സ് വരുന്നില്ല.
പേരയ്ക്ക കാണത്തില്ല ഈ പയറ് കയറിയോണ്ട്.
ആ ചെറു ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതാണ്ട് പയറൊക്കെ നന്നായിട്ട് പയറുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പയറൊരു ഇതൊക്കെ ആയി കഴിഞ്ഞിട്ട് പതുക്കെ കട്ട് ചെയ്തൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഏലച്ചെടിയാണ്. ഒരാഗ്രഹത്തിന് നട്ടതാണ്. പക്ഷെ അവിടത്തെ ഒന്നും വിളവില്ല.
ആ,
വിളവല്പം കുറവാണ്. എന്നാലും കുറച്ച് കായുണ്ടായി കിട്ടി.
എന്നാലും കായ പിടിക്കുന്നുണ്ടല്ലോ. ആ ആ.
ഒത്തിരി ഒന്നുമില്ല, കുറച്ചുണ്ടായി കിട്ടി. കൊലയൊക്കെ വരുന്നുണ്ട്, പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഉം,
കാ പിടിത്തം കുറവാ.
ഉം, ഉം, ഉം. പക്ഷെ ഇത് നന്നായിട്ട് വളരും അല്ലേ?
ആ, അത് നന്നായിട്ട് വളർന്നു.
ഉം, ഉം.
ഇത് പൂക്കളതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു പൂക്കളുണ്ട്.
കായ. ഉം, ഉം.
ഇതിൻ്റെ പൂവാ ഏലച്ചെടിയുടെ.
ഉം. പക്ഷെ ഇവിടത്തെ അവിടെ ഹൈ റേഞ്ചിലെ പോലെ.
ആ, ഇവിടുത്തെ ക്ലൈമറ്റ് അവിടുത്തെ പോലെ പിടിക്കില്ലല്ലോ. ചൂട് കൂടുതലല്ലേ ഇവിടെ.
ഈ മാവ് ഏതാ?
മാവ് ഇനം പേരറിയില്ല, സിന്ദൂരാന്ന് ഒരാൾ പറഞ്ഞു.
ആ,
ഇതേ മാങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
കുറ്റിക്കുരുമുളക് അല്ലേ?
ആ, ഇത് കുറ്റിക്കുരുമുളകാണ്.
ആ,
എന്നും തന്നെ ഇങ്ങനെ കുറ്റിക്കുരുമുളകായതുകൊണ്ട് തന്നെ എന്നും തന്നെ നമുക്ക് നനയ്ക്കുന്നത് കൊണ്ട് നന്നായിട്ട് കുരുമുളക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഇത് പറിക്കാറായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പഴുത്ത് തുടങ്ങുമ്പോഴാണ് ഗ്രാഫ്റ്റിങ് ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്.
ഇപ്പം ഇത് ചെയ്യുന്നുണ്ടോ? ഗ്രാഫ്റ്റിങ് ചെയ്യുന്നുണ്ടോ? ആ
ഫുൾ ടൈം ചെയ്യാൻ സമയം കിട്ടാറില്ല, കിട്ടുന്ന സമയത്തൊക്കെ ചെയ്യും.
ആ ആ.
ഇതൊക്കെ പല ടൈപ്പിൻ്റെയൊക്കെയാണ്. കണ്ടോ, നിറയെ ഉണ്ടാവുന്നുണ്ട് കുരുമുളക്. നല്ല.
ഇത് മറ്റേ കിലോ പേരല്ലേ? ആ, മുമ്പ് മുമ്പ് ഇത് അല്ലേ ലെയറൊക്കെ ചെയ്തിരുന്നത്?
ആ, ഇത് കിലോപ്പേര. ആ, ലെയർ ചെയ്തൊക്കെ എടുക്കാറുണ്ട്. ഇപ്പം ഇതിൽ പേരയ്ക്ക കുറവാണ്. ചില സമയത്ത് നിറയെ ഉണ്ടാവും. നിറയെ ഉണ്ടാകുമ്പോൾ വലിയ പേരയ്ക്ക ആയതുകൊണ്ട് തന്നെ പലപ്പോഴും കൊമ്പ് ഒടിഞ്ഞൊടിഞ്ഞ് നല്ല മൂപ്പാവുന്നതിന് മുന്നേ കൊമ്പുകൾ ഒടിയും.
ഉം, ഉം, ഉം. ഇതല്ലേ നമ്മൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്?
ആ, ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന തിപ്പലിയാണിത്.
ഉം,
ഇതിലാണ് ഗ്രാഫ്റ്റ് ചെയ്യാറ്. അതുകൊണ്ട് ഞാനിത് ഇടയ്ക്ക് ഓരോ കടയൊക്കെ നിർത്തും. ഇടയ്ക്ക് കട്ട് ചെയ്തെടുത്തിട്ട് തൈ ഉണ്ടാക്കും. എന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാറുണ്ട്.
ഉം.
ഇത് ആ ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതിലുണ്ടായി നിൽക്കുന്ന കുരുമുളകാണത്. ഇവിടെ ചീരയുണ്ട്, പിന്നെ കോളിഫ്ലവർ. ചീര തന്നെ പല ടൈപ്പുണ്ട്. ഇത് വ്ളാത്താങ്കര ചീര. അത് ഈ ചീര നല്ല കളറ് വയ്ക്കും.
ആ
അപ്പം നല്ല കളറ് വരുമ്പോൾ ഇതിൻ്റെ ഇല കൊണ്ട് ഞാൻ സ്ക്വാഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
നല്ല കളറാണ്, നല്ല ബീറ്റ്റൂട്ടിന് നല്ലൊരു കളറായിട്ടിരിക്കും, നല്ല രസമാണ്.
ഇത് മയിൽപ്പീലിച്ചീര. ഈ ഇലയുടെ ഡിസൈനാണ് മയിൽപ്പീലി ചീര എന്ന് പറയുന്നത്. ഇത് വ്ളാത്താങ്കര ചീര തന്നെയാണിത്. ഇത് കോളിഫ്ലവർ, ഇതും മയിൽപ്പീലി ചീര തന്നെ. ഇത് മറ്റേ ചുവന്ന ചീര. ഇത് ബ്രൊക്കോളിയാണിത്.
ആ ഹാ.
ഇതൊക്കെ അത് ബ്രൊക്കോളിയൊക്കെ പൂ ഉണ്ടാകുന്നേ ഉള്ളൂ. ഇതെല്ലാം ബ്രൊക്കോളിയാണ്. ഇത് ഇതിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ബ്രൊക്കോളിയാണ്. ഇത് കോളിഫ്ലവർ ഇടയ്ക്ക് ഒരെണ്ണം. ഇത് ബ്രൊക്കോളി. ഇവിടെ സ്ഥലം തീരെ കുറവാണ്. അപ്പം അതുകൊണ്ട് ആ ഉള്ള സ്ഥലത്താണ് ഞാൻ ഈ ചട്ടികളിലും ഗ്രോ ബാഗുകളിലും ഒക്കെ കൃഷി ചെയ്യുന്നത്.